ഹായ്, ഞാനിന്നൊരു പുതിയ ഐറ്റം ഉണ്ടാക്കുകയാണ്. അതിനായിട്ട് കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്ക പൊടി ചേർത്തിട്ടുണ്ട്. ആ തേങ്ങയൊക്കെ പിന്നെ ഇതിന് നേരത്തെ തന്നെ ഞാൻ കുറച്ച് പയറ് വറുത്ത് അതിനെ നന്നായിട്ടൊന്ന് മിക്സിയിൽ ഒന്ന് ഈ രൂപത്തിൽ അടിച്ചൊന്ന് കുറച്ച് വെള്ളം നനച്ചൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, ആവശ്യത്തിന് അതൊന്ന് വെള്ളം നനയാൻ വേണ്ടിയിട്ട് മാത്രം. അതും കൂടെ ഞാൻ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് ഇളക്കി ഞാൻ എടുക്കുന്നുണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തെ സാധാരണ നമ്മൾ അമ്പലത്തിലെ പൊങ്കാലയ്ക്കൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ വർഷം ഞാൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാനിന്ന് വീട്ടിലെത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാമായിട്ട് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാം അരിയും അരിപ്പൊടിയും തേങ്ങയും ഏലക്കായ്പൊടിയും എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ശർക്കര ഞാൻ ഉരുക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും മണ്ണോ അഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അരിച്ച് എടുക്കുമ്പോൾ ആ നന്നായിട്ട് കിട്ടും. അതും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് ആ ചൂടോട് കൂടി തന്നെയാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ മാവ് ഒന്ന് വേവാനും കൂടിയുള്ള ചാൻസ് അതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ ഇതിനകത്ത് പറയാൻ പോയത്, ഒരു രണ്ട് ചെറിയ പഴവും കൂടി ഞാനകത്ത് നന്നായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിൽ എനിക്കാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പയറാണ് ഇതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ പയറാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതാ ഇപ്പം തന്നെ നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചൂട് ശർക്കരയുടെ ആ വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചപ്പോഴത്തേക്ക് നന്നായിട്ട് ഇതാ മിക്സായി വന്നപ്പോൾ നല്ല ഒരു മണമൊക്കെ തന്നെ ഇപ്പോഴേ വരുന്നുണ്ട്. നാവിൽ കൊതിയൂറുന്നൊരു മണമാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് സമയത്തേക്കൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ മാവ് നല്ല വറുത്ത മാവല്ലേ, വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് അതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ കുറച്ച് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കിയാണ് ഇനി അടുത്തെടുക്കേണ്ടത്. റെസ്റ്റായി കഴിഞ്ഞ് ഞാൻ എനിക്കൊരു കുഞ്ഞു ബോളുകളാക്കിയാണ് എടുക്കുന്നത്. വലിയ നിങ്ങളുടെ ഇഷ്ടത്തിന് വലിപ്പം വലിപ്പം കൂട്ടിയോ കുറച്ചോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ചെറിയ ബോളുകളാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ കിട്ടും. അതിനകത്തേക്ക് ഞാനിത് എന്താ മുന്തിരി, ഉണക്ക മുന്തിരിയും കൂടെയൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. കുറച്ച് ഒരു അല്പം നെയ്യും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അത് ബോളുകളാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് നാല് മണി പലഹാരമായിട്ടോ, വൈകിട്ട് ഇപ്പോൾ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് ചായയുടെ കൂടെ കൂട്ടി കഴിക്കാനായിട്ടോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ, പിന്നെ അതിൻ്റെ സ്നാക്സൊക്കെ കൊടുത്തു വിടുന്ന കുട്ടികൾക്കാണെങ്കിൽ സ്കൂളിൽ അതിന് കൊടുത്തു വിടാനും ഒക്കെ. അതായത് വൈകിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് സമയത്തേക്കായിട്ട് ഇത് അത്രയും ജോലി ഒഴിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പം ഞാനത് ഇത്തിരി, അതുകൊണ്ട് ഞാൻ ഇത്തിരി അധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അടുത്ത വീട്ടിലെ അവർക്കും കൂടെ ചേച്ചിക്കും കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അധികം ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിന്നത് ഒരു സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിന്ന് അടുപ്പത്ത് വെച്ചിട്ടാണിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ വെന്ത് ഒരു മുപ്പത് മിനിറ്റോളം, ഇരുപത്തഞ്ച് മിനിറ്റ് മതിയാവും. ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പം തന്നെ വെന്ത് വരും. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് പാകമായിട്ടുണ്ടോയെന്ന് അറിയാനായിട്ടൊരു ഈർക്കിലി കൊണ്ട് കുത്തിയെടുക്കുമ്പോൾ അത് ഇതിൽ ഒട്ടിപ്പിടിക്കുന്നില്ല, നന്നായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം പാകമായിട്ടുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ലൊരു ഐറ്റമാണ്. Okay, thank you.